ശനിയാഴ്ച രാവിലെയാണ് ബേബിച്ചന്റെ കൃഷിയിടത്തിലെ കുളത്തിൽ കാട്ടുപന്നി വീണത്. ജോലിക്കെത്തിയ തൊഴിലാളികളാണ് കുളത്തിൽ പന്നി കിടക്കുന്നത് കണ്ടത്. കുടിവെള്ളത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വെള്ളം ശേഖരിക്കുന്ന സ്രോതസ്സിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്.
എസ്റ്റേറ്റിലെ തൊഴിലാളി പെണ്ണുങ്ങൾ ആൾക്കാരാണ് വന്ന് കണ്ടത്. കണ്ടു കഴിഞ്ഞ് ഞങ്ങളോട് വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വന്ന് കണ്ടു. ഞങ്ങൾക്ക് കുടിവെള്ളം ആണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വേറെ യാതൊരു മാർഗ്ഗവുമില്ല വെള്ളത്തിന്. അത് കാരണം ഈ ഭാഗത്തുള്ള ആൾക്കാർക്കെല്ലാവരും ഭയങ്കര ഒരു ഭീഷണിയായിട്ട് തന്നെ വരുന്നൊരു പന്നിയാണ്. കുഞ്ഞു പിള്ളേരും ഇതൊക്കെ ഉള്ളതാണ്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തിയിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം ഇവർ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. മേഖലയിൽ പന്നിശല്യം അതിരൂക്ഷമാണെന്നും പകൽ സമയങ്ങളിൽ പോലും ജനവാസ മേഖലയിൽ ഇവ ഇറങ്ങുന്ന സാഹചര്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഈ പ്രദേശം കുറച്ച് കാലമായിട്ട് കാട്ടുപന്നി വലിയ രൂക്ഷമാണ്. ആരും സന്ധ്യ ആയാലും ഒന്നും വെളിയിൽ ഇറങ്ങത്തില്ല, പേടിയാണ്. രാത്രിയിലൊക്കെ പറമ്പുകളിലൊക്കെ മിക്കവാറും കാട്ടുപന്നിയുടെ മണ്ണെല്ലാം കുത്തിമറിച്ചിരിക്കുന്നതൊക്കെ. ഞങ്ങളൊക്കെ കൃഷിക്കാരാണ്. സന്ധ്യ കഴിഞ്ഞാൽ വെള്ളം അടിക്കാനൊന്നും ഇറങ്ങിയല്ല, ഭയങ്കര പേടിയാണ്. എന്തൊരു ആവശ്യത്തിന് മോട്ടോർ വരെ വരുമൊന്നുമില്ല, പേടിയാണ്. വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ശല്യമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇത് രൂക്ഷമാണ്. അപ്പോൾ ഇത് ഈ പന്നി തന്നെയല്ല, അതിനെ വേറെ പന്നികളുണ്ട്, കൂട്ടമായിട്ടൊക്കെ വരുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പന്നികൾ വരുന്നുണ്ട്. ഇത് യാദൃശ്ചികമായിട്ടൊരെണ്ണം വന്ന് ഈ കുടിവെള്ള തുറസ് വീണതാണ്. അതിന് ഇതിനെ എത്രയും പെട്ടെന്ന് കൊന്നു കളയണമെന്നാണ്, ഞങ്ങൾക്ക് ഭീഷണിയാണത്. അതിനെ കൊന്നു കളയണമെന്നാണ് ഞങ്ങളുടെ കൃഷിക്കാരനും നാട്ടുകാരനും നിലയ്ക്ക് എൻ്റെ ഒരു ആവശ്യം.
കാട്ടുപന്നി ആക്രമണം പതിവായിട്ടും വനം വകുപ്പ് കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന ആരോപണം നിലനിൽക്കെയാണ് തേക്കടിയിൽ നിന്നെത്തിയ വനപാലകരുടെ മിന്നൽ നടപടി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.